Trendy and customised collection, best in budget. Theyyampattil jewellery.
ലഹരിമുക്ത വളാഞ്ചേരി എന്ന ലക്ഷ്യത്തോടെ മജ്ലിസ് കോളേജ് എൻ എസ് എസ് യൂണിറ്റും വളാഞ്ചേരി നഗരസഭ സ്വരാജ് ലൈബ്രറിയും സംയുക്തമായി സംഘടിപ്പിക്കുന്ന ലഹരിമുക്ത വളാഞ്ചേരി ക്യാമ്പയിന് തുടക്കമായി. നശമുക്ത ഭാരത് അഭിയാന്റെ ഭാഗമായാണ് പ്രവർത്തനങ്ങൾ. ബസ് സ്റ്റാൻഡിൽ ഒരുക്കിയ പരിപാടി നഗരസഭാ ചെയർമാൻ അഷ്റഫ് അമ്പലത്തിങ്ങൽ ഉദ്ഘാടനം ചെയ്തു.
മാലിന്യമുക്ത വളാഞ്ചേരിക്കായിട്ട് നമ്മൾ ഒരു മാരത്തോൺ സംഘടിപ്പിച്ചു. ആ സന്ദേശം ഉയർത്തിയാണ് നിങ്ങൾ വളാഞ്ചേരി മുതൽ കാവുമ്പുറം വരെ നിങ്ങൾ ഓടിയിട്ട് ആളുകളെ ബോധവൽക്കരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ആ പരിപാടിയിൽ പങ്കെടുത്തത്. അതോടൊപ്പം തന്നെ വളാഞ്ചേരി നഗരസഭയുടെ ബസ് സ്റ്റാൻഡുമായി കേന്ദ്രീകരിച്ചുകൊണ്ട് ലഹരി മുക്ത നാടിനായിട്ടുള്ള ഒരു സന്ദേശവുമായിട്ടാണ് ഇന്ന് ഇവിടെ വളാഞ്ചേരി ബസ് സ്റ്റാൻഡിൽ നിങ്ങളൊരു ശുചീകരണ പ്രവർത്തനം കൂടി കൂടി ലൈബ്രറിയുമായി ബന്ധപ്പെട്ടുമൊക്കെ ആയിട്ട് നടത്തുന്നത്. നമുക്കറിയാം, വളാഞ്ചേരി നഗരസഭയുടെ സാനിറ്റൈസ് വർക്കേഴ്സ് എല്ലാ ദിവസവും രാത്രിയോട് കൂടിയിട്ട് വളാഞ്ചേരി ബസ് സ്റ്റാൻഡും പരിസരങ്ങളൊക്കെ നമ്മൾ ശുചീകരിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഇവിടെ നേരത്തെ റിപ്പോർട്ട് ചെയ്യപ്പെട്ട ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുന്ന ആളുകളുടെ ഒരു താവളം ആയിട്ട് മാറിയിരുന്നു. അത് ഒക്കെ ഇവിടെ സി സി ടി വിയുടെ നിരീക്ഷണങ്ങളുണ്ട്, പോലീസിന്റെ നിരീക്ഷണങ്ങളുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്കും നിങ്ങളും അതിന്റെ ഒരു പിന്നെ ആളുകളായിട്ട് ഇന്നും മാറാൻ പോവുകയാണ്. എൻ എസ് എസ് മജ്ലിസ് കോളേജിലെ കുട്ടികൾ അത്തരം പ്രവർത്തനങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ ബന്ധപ്പെട്ട ആളുകളുടെ ശ്രദ്ധയിൽ വരുത്തുന്നതിന് വേണ്ടിയിട്ടുള്ള
ക്യാമ്പയിന്റെ പ്രഖ്യാപനവും ചെയർമാൻ നിർവഹിച്ചു. ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ മാരാത്ത് ഇബ്രാഹിം അധ്യക്ഷനായി. വിദ്യാഭ്യാസ കലാകായിക സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ മുജീബ് വാലാസി ലഹരിവിരുദ്ധ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു.
എന്റെ രാജ്യത്തെ ലഹരി മുക്തമാക്കാൻ എന്റെ കഴിവിന്റെ പരമാവധി ചെയ്യുമെന്ന് ഞാൻ പ്രതിജ്ഞയെടുക്കുന്നു. പ്രതിജ്ഞ, പ്രതിജ്ഞ, പ്രതിജ്ഞ. ജയ് ഹിന്ദ്.
നഗരസഭാ കൗൺസിലറും എൻ എസ് എസ് കോർഡിനേറ്ററുമായ ബദരിയ മുനീർ പദ്ധതി വിശദീകരിച്ചു.
വളാഞ്ചേരി മുനിസിപ്പാലിറ്റിയും മജ്ലിസ് ആർട്സ് ആൻഡ് സയൻസ് കോളേജിലെ എൻ എസ് എസ് യൂണിറ്റും സംയുക്തമായി സംഘടിപ്പിക്കുന്ന പരിപാടിയാണ് ഇന്നിവിടെ നടക്കാൻ പോകുന്നത്. രാവിലെ നമ്മൾ മാലിന്യമുക്ത വളാഞ്ചേരിക്ക് വേണ്ടിയിട്ട് ഒരു മാരത്തോൺ സംഘടിപ്പിക്കുകയും അതിനോടനുബന്ധിച്ച് ലഹരിമുക്ത കേരളത്തിന് വേണ്ടി നശമുക്തി അഭിയാൻ എന്നുള്ള പദ്ധതി മുന്നോട്ട് വെച്ചുകൊണ്ട് മജ്ലിസ് എൻ എസ് എസും വളാഞ്ചേരി നഗരസഭയും ഒന്നിച്ച് കൈകോർക്കുകയാണ് മാലി ലഹരി ഇല്ലാത്ത വളാഞ്ചേരിക്ക് വേണ്ടിയിട്ട്.
നഗരസഭാ സെക്രട്ടറി എച്ച് സീന, ലൈബ്രറിയൻ നൂറുലാബിദ് നാലകത്ത്, youth coordinator Shibili Palachode, N S S unit സെക്രട്ടറിമാരായ അൻഷിദ് നാസിം, ഡാലിയ നിസ്നാസ്, ത്വാഹ, ജിനു ജാസ്മിൻ എന്നിവർ സംസാരിച്ചു. ലഹരി ഇടങ്ങൾ കണ്ടെത്തി ശുചീകരിക്കൽ, ബോധവൽക്കരണ ചിത്രങ്ങൾ വരയ്ക്കൽ, പോസ്റ്റർ സ്ഥാപിക്കൽ തുടങ്ങി വിവിധ പ്രവർത്തനങ്ങളാണ് നടത്തിയത്.
വരും ദിവസങ്ങളിൽ ലഹരിമുക്ത സന്ദേശ റാലി, ഫ്ലാഷ് മോബ്, ബോധവൽക്കരണ ക്ലാസുകൾ, ഡോക്യുമെന്ററി പ്രദർശനം, തെരുവ് നാടകം, സെമിനാറുകൾ, ലഹരിമുക്ത ഒപ്പുമതിൽ തുടങ്ങിയവയും ഒരുക്കും.
നശാമുക്ത് ഭാരതിന്റെ ആ, പദ്ധതി. അതായത് ഇന്നത്തെ ഒരു ദിവസത്തിൽ മാത്രം ഒതുങ്ങാതെ ഇനി എന്നും നമ്മൾ എന്ത് ചെയ്യുക, ഈ ഒരു കോട്ട് നമ്മളിൽ ഒതുങ്ങാണ്ട് നമ്മുടെ ചുറ്റുമുള്ള ആൾക്കാരും കൂടെ സഹായിച്ചിട്ട്, ഇനി ആരെങ്കിലും ഇതിൽ പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ അത് ഹെൽപ്പ് ചെയ്തിട്ട് ആ, ഇത് എന്താ ഏറ്റെടുക്കണമെന്ന് പറയുന്നു.
News bureau, Valanchery.
എൻ്റെ കയ്യിലാണെ വലിയ ബഡ്ജറ്റും ഇല്ല. നിനക്ക് എവിടെയെങ്കിലും പരിചയമുണ്ടോ?
എനിക്ക് പരിചയമുണ്ട്.
അയ്യോ സാർ.
ഉം. എനിക്ക് പരിചയമുണ്ടോ? ഈ പറഞ്ഞ ഡിസൈൻ ഏറ്റവും ബെസ്റ്റ് ആയിട്ട് നിങ്ങളുടെ ബഡ്ജറ്റ് ചെയ്തു തരുന്ന സ്ഥലം തെയ്യമ്പാട്ടിൽ jewellery.
ഉം?
Trendy and customise collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല. ഹലോ, ആ കൺഫ്യൂഷൻ അങ്ങ് തീർന്നില്ലേ? പണി നടക്കട്ടെ.
Jewellery that tells your story. Theyyampattil jewellery.